ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പുളിശ്ശേരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ല ടേസ്റ്റിയും തിക്കായിട്ടുള്ള ഒരു പുളിശ്ശേരിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞു വെക്കുക, സീഡ്സൊക്കെ കളഞ്ഞെടുക്കണം. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് നമുക്ക് വെള്ളരിക്ക വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കുക്കറിൽ രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്ലെൻഡർ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ചേർക്കാം. നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരല്പം അരി കൂടി ചേർത്ത് കൊടുക്കാം. നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയാണ് അരി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന മിശ്രിതം ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായി തിളപ്പിച്ചെടുക്കണം. ഉപ്പൊക്കെ ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിൽ കടുക് പൊട്ടിച്ചെടുക്കണം. അതിനു വേണ്ടി അല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഇപ്പോൾ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.